ഫ്രണ്ട്സ്, sunu_vlogzz എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു യാത്രയിലാണ്. ഇന്ന് പോകുന്നത് ഞാൻ പഠിച്ച സ്കൂളിലേക്കാണ്. നിങ്ങളെ ഞാൻ പഠിച്ച സ്കൂൾ കാണിക്കാം. ഒന്ന് തൊട്ട് ഏഴാം ക്ലാസ് വരെ യു പി സ്കൂളാണ്. അവിടേക്കുള്ള യാത്രയാണ്. ഇത് പേരിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ചെങ്ങന്നൂർ പേരിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു പള്ളിയാണ് കേട്ടോ. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നൊരു പള്ളിയാണ്. ഇവിടുന്ന് കുറേ പോകണം. അങ്ങനെ മുന്നോട്ട് പോവാണ്. ഇപ്പം നമ്മൾ പേരിശ്ശേരി പള്ളി കഴിഞ്ഞു. ഇനി കുറച്ചുകൂടെ പോകണം മുന്നോട്ട്. അങ്ങനെ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാല് മണി കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അങ്ങനെ മടത്തമ്പടി എന്ന് പറയുന്ന സ്ഥലം എത്താറായി. അവിടെ വലത് സൈഡിൽ ഒരു അമ്പലമുണ്ട് കേട്ടോ. ഇവിടെ മുരുകൻ്റെ ക്ഷേത്രമാണ് വലത് സൈഡിൽ കാണുന്നത്. ഇവിടുന്ന് നമുക്ക് കുറച്ചുകൂടെ പോകണം. ആ നമ്മൾ ജംഗ്ഷൻ, മടത്തമ്പടി എന്ന് പറഞ്ഞ ജംഗ്ഷൻ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഞാൻ പഠിച്ച സ്കൂളിൻ്റെ പടിക്കലായി. ആ പഴയ സ്കൂളിൻ്റെ ഒത്തിരി മാറ്റം വന്നു. പുതിയ കെട്ടിടങ്ങളൊക്കെ ആയി. ഇതൊക്കെ പുതിയ കെട്ടിടങ്ങളാണ്. ഇവിടെ പണ്ട് ഓടിട്ടൊരു കെട്ടിടമായിരുന്നു ഈ കെട്ടിടം ഇരിക്കുന്ന ഭാഗത്ത്. ആ കിണറിന് ഒരു മാറ്റമില്ല. അതിനോട് ചേർത്തൊരു കിണറുണ്ടായിരുന്നു. ഞങ്ങൾ എത്രയോ വട്ടം വെള്ളമൊക്കെ കോരി കുടിച്ചത് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പഠിച്ച സ്കൂള്. ഗവൺമെൻറ് സ്കൂളാണ്, യു പി സ്കൂളാണ്. ആ മാവ്, ഈ മാവൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ്. കാരണം ഈ മാവ് മാങ്ങ ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങൾ ഇഷ്ടംപോലെ മാങ്ങ പറിച്ചിട്ടുണ്ട് ഈ മാവേന്ന് കുട്ടിക്കാലത്ത്. അതൊക്കെ ഒരു ഓർമ്മയാണ് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ. അങ്ങനെ കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് പോയപ്പോൾ പഴയാറ്റിപ്പടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ, വലത് സൈഡിൽ ക്ഷേത്രം. അവിടെ പണ്ട് അന്നദാനമൊക്കെ നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതായിട്ട് എനിക്ക് അവിടെ വന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. അതൊക്കെ തീരെ പൊടിയായിരിക്കുമ്പോഴാണ് കേട്ടോ, പിന്നെ കൊച്ചു പരുവത്തിലാണ് ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ ഇവിടെ പഠിക്കൽ വന്ന് കുറച്ച് മുന്നോട്ട് ദൂരെ വന്നിട്ട് പിന്നെ തിരിച്ചിങ്ങ് പോന്നു കേട്ടോ. പിന്നെ മോൻ്റെ മുടി വെട്ടിക്കണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. ഇനി ഞാൻ തിരിച്ച് വണ്ടി തിരിച്ച് അവിടെ നിന്ന് തിരിച്ച് പോന്നു. നല്ല രസമുണ്ടായിരുന്നു പഴയ ആ ഓർമ്മകളൊക്കെ. നമ്മൾ ഈ വഴി വഴിയിലൊക്കെ ഇത് വരണമെന്ന് കുറേ നാളും കൂടി ഞാൻ ആഗ്രഹിക്കുന്നതാണ്. അപ്പം ഇന്നാണ് അത് സാധിച്ചത്. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ വന്നു കേട്ടോ. ചെങ്ങന്നൂർ ബസ് സ്റ്റാൻഡ് അവിടെ വന്ന് അവിടെ ബാർബർ ഷോപ്പുണ്ട്. അവിടെ വന്ന് കയറി. അവിടെ ഞാൻ വെളിയിൽ നിന്നു. അവൻ മോൻ മുടി വെട്ടാൻ അകത്തോട്ട് കയറി. അവൻ്റെ ഇഷ്ടമുള്ള സ്റ്റൈലിൽ വെട്ടട്ടെന്ന് കരുതി അവനങ്ങനെ മുടി വെട്ടാൻ കയറിയിട്ടുണ്ട്. മുടി വെട്ടുന്ന കാര്യത്തിൽ ഞാനും മോനും അവന് അവൻ്റെ ഇഷ്ടത്തിനായേ മുടി വെട്ടത്തുള്ളൂ. ആ പിന്നെ ഞാനൊന്നും ബലം പിടിക്കാൻ പോയില്ല. പിന്നെ ഞാൻ വെളിയിൽ നിന്നു. അവൻ അവിടെ നിന്ന് മുടി വെട്ടുന്നു. അവിടെ ഒരു ചേട്ടന് വലിയ തിരക്കില്ലായിരുന്നു ഇന്ന് ആ കടയിൽ. നല്ലതായിട്ട് വെട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഞാൻ പിന്നെ പുറത്ത് നിന്ന് കുറച്ച് നേരം കാഴ്ചകളൊക്കെ കണ്ട് അവിടെ നിൽക്കുകയാണ്. കുറേ ബസ്സുകൾ അവിടെ കിടപ്പുണ്ടായിരുന്നു. മോൻ്റെ മുടി വെട്ടിക്കാൻ വേണ്ടി ഞങ്ങൾ ചെങ്ങന്നൂർ ബസ് സ്റ്റാൻഡിലേക്ക് വന്നു. അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നു. അവൻ മുടി വെട്ടാൻ കയറി. ആ സമയത്ത് ഞാൻ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ അവിടെ അങ്ങ് നിന്നു. അങ്ങനെ ചെങ്ങന്നൂർ ബസ് സ്റ്റാൻഡിൽ കയറി അവിടുന്ന് മോൻ്റെ മുടി വെട്ടാൻ കയറി. മുടി വെട്ടാൻ കയറിയ ശേഷം ഞാൻ കുറച്ച് നേരം അവിടെ വെളിയിൽ നിന്നു. കാരണം അവൻ അവിടെ വലിയ തിരക്കില്ലായിരുന്നു കേട്ടോ. സ്റ്റാർ ബ്യൂട്ടി പാർലറിലാണ് ഇന്ന് കയറിയത് മുടി വെട്ടാനായിട്ട്. മുടി വെട്ടിയ ശേഷം ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. വണ്ടി അങ്ങോട്ട് മാറ്റിയാണ് പാർക്ക് ചെയ്തേക്കുന്നത്. ഇച്ചിരി കൂടെ മുന്നോട്ട് പോകണം. ലെഫ്റ്റ് സൈഡിലാണ് വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. ഒത്തിരി മാറ്റങ്ങൾ വന്നു ഈ സ്ഥലത്ത് കേട്ടോ. നേരത്തെ ഈ കെട്ടിടങ്ങളൊന്നും, പുതിയ പുതിയ കെട്ടിടങ്ങൾ, വീടുകളൊക്കെ വന്നിട്ടുണ്ട്. പഴയ ചെങ്ങന്നൂരേ അല്ല. പതിനാറ് വർഷം കൊണ്ട് വന്ന മാറ്റം അതൊന്ന് തന്നെ ഭയങ്കര മാറ്റമാണ് വന്നിരിക്കുന്നത് ചെങ്ങന്നൂർ. ഞാൻ പതിനാറ് കൊല്ലമായി ഇടയ്ക്ക് വന്ന് പോകുന്നതേ ഉള്ളൂ. പക്ഷേ ടൗണിലോട്ടൊന്നും അങ്ങനെ വരുന്നില്ലായിരുന്നു. എന്തായാലും ഈ വട്ടം വന്നപ്പോൾ എനിക്കെല്ലാം കാണാൻ പറ്റി. അതുതന്നെ ഭയങ്കര സന്തോഷം. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. ബൈ.